കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായ തലശ്ശേരി പട്ടണത്തിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തലശ്ശേരി. മൂന്ന് സീകളുടെ പട്ടണമാണ് തലശ്ശേരി. അറബിക്കടലിൻ്റെ തീരത്താണ് തലശ്ശേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ആദ്യകാല മുനിസിപ്പാലിറ്റികളിൽ ഒന്നാണ് തലശ്ശേരി. കേരളത്തിലെ ജില്ലാ ആസ്ഥാനമല്ലാത്ത ഏറ്റവും വലിയ പട്ടണമാണ് തലശ്ശേരി. മലബാറിലെ ഏറ്റവും വലിയ നാലാമത്തെ പട്ടണമാണ് തലശ്ശേരി. വടകര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തലശ്ശേരി. മികച്ച റെയിൽവേ സ്റ്റേഷനും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഇവിടെയുണ്ട്. തലശ്ശേരി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് തലശ്ശേരി. കണ്ണൂരിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്ന റൂട്ടിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.